ഒന്ന് അപ്പുറത്ത് വാ, വെറുതെ നിൽക്കണം ഗൈസ്.
ഗൈസ്,
കമ്മലൊന്നുമില്ല, കുറേ കാലത്തേക്ക് കമ്മലിടുന്നില്ല.
ദാരിദ്ര്യം.
ഇതിന് സ്വർണത്തിന് വില ഉണ്ടോ?
1.5. ആ കണ്ണ്
1,00,031. ഒന്നുമില്ല കേട്ടോ, ഞങ്ങള് വെള്ളം മാത്രം. ഒരു സർബത്ത് പറഞ്ഞു കേട്ടോ.
നമ്മള് റീച്ച് ആവാണ് വേണ്ടേ?
ഈ തെണ്ടി മാത്രം പഴംപൊരി പറഞ്ഞു.
എല്ലാരും സെയിലിന്, നമ്മള് മാത്രം കളകള.
എവിടെ?
ആയോ?
ഉപ്പിലിട്ടെന്താണ്?
ഇത്
പൈനാപ്പിൾ അനക്ക് വേണ്ടിട്ട് തിന്നണ്ട, നിർബന്ധിച്ചിട്ടില്ല.
ഉപ്പിലിട്ടിരിക്ക് വേണ്ട, എനിക്ക് പാനിപ്പൂരി മതി. അന്റേന്ന് മതി.
എന്ന് ഞാൻ വണ്ടി ഓടിക്കലല്ലേ, എന്തിനാ വീട്
ഇതൊന്നും അല്ലടാ,
മതി കൂടും വിചാരിച്ചാലും ഇവിടെ സ്നേഹമുള്ളതുകൊണ്ടല്ല കേട്ടോ.
ഞാൻ സ്വയം തിന്നും.
ഒരമ്മ പെറ്റ മക്കള് പാവം.
വരും. ഇതെന്തിനാണെന്ന് എനിക്കറിയോ? കാണിച്ചു തരാട്ടോ. ഇതേത് സാധനം അറിയോ?
എന്തോ ഉണ്ട് ആളെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോള്.
കൊല്ല
നമുക്ക് കറി കിട്ടിയിട്ടില്ല അതിക്കുള്ളേ.
കറിയില്ലല്ലോ ചേട്ടാ.
മറ്റേ സ്റ്റുഡിയോ ഉണ്ട്.
എഡിറ്റ് ചെയ്തിരുന്നേ.
അങ്ങനെ ഓൻ്റെ അമ്മയല്ലേ ഉണ്ടാവല്ലേ പോന്.
ആ ഒരു ചേച്ചി ഒരു ചേട്ടൻ.
നമ്മളിതിലേക്ക് ഇങ്ങനെ ഒഴിക്കും. എന്താണത് കളയി?
എടുത്ത് വായിക്കട്ടെ. ഇതൊന്ന് കഴിച്ചാ ഞാൻ എടുക്കട്ടെ.
ആതിരക്കുള്ള വീഡിയോ ഇവിടെ ഒന്ന് കണ്ടുപിടിക്കാം. ആതിരന്ന് വൈറലാണ്, നോക്കിക്കോതല്ലേ.
ഗൈസ്, എങ്ങനെ കഴിക്കണ്ട കാണിച്ചു തരാം. അടാ നോക്കട്ടോ, കുടിക്ക.
അത് ഞങ്ങൾക്കറിയാം. ഒഴിച്ചത് എടുക്കണേ, ഒഴിക്കാത്തുണ്ട് ഇവിടെ.
ഈ ടേസ്റ്റ് എവിടെയും കിട്ടലില്ല. ഇവിടെ നിലമ്പൂരൊന്നും പോയി കിട്ടലില്ല. ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
വല്ലാതെ പൊക്കല്ലോ, ഓൻ അടുത്ത പ്രാവശ്യം വരുമ്പോ ചാർജ് കൂട്ടും.
വലുത് വേണ്ട, ചെറുത് മതി. ഓനല്ല, ഓൻ സ്കൂളില്ലാത്തപ്പോൾ വന്നാവും ചിലപ്പോൾ. എൻ്റെ അമ്മ ഉണ്ടാവല്. രണ്ടെണ്ണം വെച്ചിട്ട് കേട്ടോ തണ്ടികളെ.
എനിക്ക് മതി. ഞാനന്ന് പഴംപൊരി വെള്ളം കുടിച്ചു പോന്നല്ലേ.
ആതിര ചേച്ചി പേടിക്കണ്ട, എനക്കുള്ളത് ഉണ്ട്.
ഇതൊക്കെ തിന്നാൻ തറക്കരുന്നതിന് എടുക്കണേ.
ആണോ?
ഒന്നും വേണ്ട, ഞാൻ തിന്നൂല.
എത്ര നിന്നു?
ഞാൻ ഒന്നിക്ക് മതി.
ഞാൻ രണ്ടെണ്ണം എടുത്തു. നോക്കൊന്നും കൂടെ ഉണ്ട്.
എനിക്ക് വേണ്ട,
കാരണം പറ്റൂല, ഇത് രണ്ടെണ്ണം കഴിച്ചേ പറ്റൂ.
വേണ്ട.
അടി നോക്കടി.
ആതിര ഇവിടെ വാ, ആതിര ഇവിടെ വാ.
ജാസ് എവിടേക്ക് വാണ് മുത്തേ? എന്താ വർത്താനോ?
ഇജ്ജെന്തിനാ അങ്ങോട്ട് ഇറങ്ങി? അതേപോലെ തന്നെ ഓലി ഇറങ്ങിയത്
വേണോ വേണോ?
അല്ലേ? ഞാൻ പറയും എടി ഇവിടെ നല്ല ചൂട് പഴംപൊരി ഉണ്ടല്ലേ.
ഓക്ക് വേണോന്ന് പറഞ്ഞേ,
ആ അവിടെ തണുത്ത പോലെ ഇരിക്കില്ലെന്ന് ഒക്കെ കണ്ടിട്ട് തണുത്തു.
ഓക്ക് വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ രണ്ടെണ്ണം കഴിച്ചു. കഴിച്ചോ? മതിയോ?
വേണ്ട മോളെ.
അപ്പൊ ഇങ്ങനെ എല്ലാവരും കാണാം.
ഈ ആതിരേന്റെ കൊണ്ടിക്കാണെങ്കിൽ നമുക്ക് വാങ്ങി.
അവന്റെ അമ്മ, എന്തൊരു ഭംഗി! അനിയത്തിന്റെ ഒരു ഭംഗിയൊക്കെ.
ഈ ആരെ കാണുന്നത്? നമ്മളല്ലേ?
അറിയില്ല.
ക്യാമറയിൽ നല്ല ഭംഗി.
നോക്കട്ടെ, ഞങ്ങൾക്ക് അത് കാണുന്നില്ലല്ലോ.
പറ്റുന്ന വെച്ചിട്ടില്ല. ഇതേ പൊള്ളി വൈബ്.
അത് നെയ്യാണ്
ഇതെന്താ?
ഇതെന്താണ്?
തള്ളേ. അത്
കറി മാത്രം ഒഴിച്ചാ പോരെ?
പല്ലട.
രസം നോക്കി നോക്കണ്ടോ?
കൊളസ്ട്രോൾ ഉണ്ടാവും.
വേണം എന്നുള്ളതാണത്.
ബീഫും പഴംപൊരി കഴിച്ചാൽ പൊറാട്ട അങ്ങനെ നോക്കി.
വേണ്ട,
ബാക്ക് ക്യാമറയാണെന്ന് തോന്നുന്നു. നല്ല വേണ്ട.
അങ്ങനെ പറയല്ലേ. ഒറ്റ പീസ് മതി, ഞങ്ങളൊരു സമാധാനത്തിന്.
എനിക്കിത്
അനിയത്തിയാ
കമന്റ് കുറച്ച് കേറി.
ഞങ്ങള് ചെട്ടിയില് ആണ് ചെട്ടിയില്.
കയറിയുണ്ടോ? ഇവിടെ എത്തിയാലും മാത്രം വീഡിയോ എടുക്കില്ലല്ലോ നമ്മള്. പക്ഷേ
എടുക്കെടുക്ക്.
ഗൈസ്,
അപ്പൊ ഇതൊക്കെ
ഞാൻ തുടങ്ങി. ഇന്റർവ്യൂ തുടങ്ങി. എന്നിട്ട് എന്താ ചെയ്യാറിയോ? അതേപോലെ ഇപ്പൊ അവരെന്താ ചെയ്യണറിയോ? അവര് ലൂസ് ഉള്ളതാണ്. ആ എല്ലാ കുട്ടികളും എന്റെ അവളെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോയി.
ഇങ്ങോട്ട് തിരിക്ക്.
ഇതിനൊക്കെ എത്രയായിരുന്നു?
ഇരുന്നോളാ. ഹെൽമെറ്റ് എടുത്തോ.
അപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് പർച്ചേസ് ചെയ്തു. ഇനി ഇവിടെ ഹെൽമെറ്റ് ഉണ്ട്.
ഞങ്ങൾക്ക് വേണ്ട.
സെറ്റ് മോനെടാ. ഗൈസ്, അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞു.
ഞങ്ങൾ പോവാണ്.
പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നു.
അറ്റ്ലറ്റിന്റെ കാണണ്ടേ? ഓക്കെ, നമ്മളെ വണ്ടി എന്നാ എവിടെയൊക്കെ കയറിയിട്ടാണ് ഫുഡ് അടിച്ചിരിക്കണല്ലേ?
കുടിക്കാൻ സമ്മതിക്കില്ലേ?